നബിസ്ലാ അലൈ വസ്സലം തമാശകളുടെ കൂട്ടത്തിൽ പറയപ്പെടുന്ന ഒരു സംഭവം അവിടുത്തെ അനുചരന്മാരുടെ കൂട്ടത്തിൽ ദരിദ്രനായ ഗ്രാമീണനായ ഒരു സഹാബി ഉണ്ടായിരുന്നു ഷാഹിർബിൻ ഹറാം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് അതിശയവായത്തിരുന്ന റാവി തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രത്യേകതയായി എടുത്തു പറയുന്നത് കാന ദമീമൽ ഖിൽഖാന കാണാൻ വളരെ വിരൂപിയായ തീരെ സൗന്ദര്യമില്ലാത്ത അതുകൊണ്ട് തന്നെ അധികം ആരും പരിഗണിക്കാതെ അകന്ന് നിൽക്കുന്ന ഒരു സഹാബിയായിരുന്നു സാഹിറബൻഹറ പക്ഷേ നമുക്കറിയാം റസൂള്ളി സാഹുഹി സ്വലാത്തങ്ങൾക്ക് അങ്ങനെയുള്ള ആളുകളോടാണല്ലോ കൂടുതൽ ഇഷ്ടം അതുകൊണ്ട് തന്നെ സാഹിറിന് അലിയല്ലാഹ്വാനും ലബിതങ്ങളെയും ലബിതങ്ങൾക്ക് സാഹിറിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ പാവപ്പെട്ട സഹാബി ഗ്രാമീണനാണ് ഇടക്കിടക്ക് ഗ്രാമത്തിൽ നിന്നുള്ള സാധനങ്ങളുമായി പട്ടണത്തിൽ വരും അത് അതൊക്കെ കൊണ്ടുവന്ന് വിൽക്കും അതിൽ നിന്ന് കിട്ടുന്ന കാശുമായി തിരിച്ച് ഗ്രാമത്തിലേക്ക് തിരികെ പോവുകയും ചെയ്യും എപ്പോഴൊക്കെ ഈ പാവം ഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് വരുമോ അപ്പോഴൊക്കെ നബിക്ക് പ്രത്യേക ഹതിയുമായിട്ട് അദ്ദേഹം വരുമായിരുന്നു നബി അത് വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും തിരിച്ച് ആ സഹാബി പോകുമ്പോൾ ആ പാത്രത്തിൽ നബിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ഹരിയെ തിരിച്ചു നൽകുകയും ചെയ്യുമായിരുന്നു അപ്പൊ അത്രയും അടുപ്പത്തോടെ അത്രയും കെയറിങ് ആ സഹാബിക്ക് നവി നൽകിയിരുന്നു ആരാലും പരിഗണിക്കപ്പെടാത്ത ഒരു വ്യക്തിക്ക് ഒരു ദിവസം ആ സഹാബി നബിയുടെ വീട്ടിലേക്ക് വന്നു ഗ്രാമത്തിൽ നിന്ന് ഹരിയുമായി വന്നു നിബിദ്ധങ്ങൾ വീട്ടിലില്ലായിരുന്നു വീട്ടിലുണ്ടായിരുന്ന ഭാര്യക്ക് ആ ഹതിയെ കൊടുത്തിട്ട് അദ്ദേഹം കമ്പോളത്തിലേക്ക് തൻ്റെ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടി പോയി അല്പം കഴിഞ്ഞ റസൂളുള്ള തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ പത്നി പറഞ്ഞു നബിയെ ജാഹിർ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു അങ്ങനെയൊക്കെ ഹതിയെയും കൊണ്ടുവന്നിട്ടുണ്ട് നബി ആകാംക്ഷയോടുകൂടി ചോദിച്ചിരുന്നിട്ട് ജാഹിർ അവിടെ പോയി ഞാൻ കണ്ടില്ലല്ലോ ഭാര്യ പറഞ്ഞു ജാഹിർ അവിടെ പോയി ആർക്കറിയാം ആരെയും ശ്രദ്ധിക്കുന്ന മനുഷ്യരല്ലല്ലോ കമ്പോളത്തിലെ കാണാൻ പോയിട്ടുണ്ടാവും ഇവിടെ സലഹു അലഹി വസ്ല്ലാം നേരെ കമ്പോളത്തിലേക്ക് ഹിറിനെയും അന്വേഷിച്ചുണ്ട് കമ്പോളത്തിലെത്തിയപ്പോൾ നബി കാണുന്നത് ഹിർ അവിടെ നിന്ന് വിയർത്തൊലിച്ച ശരീരവുമായി മേൽമുണ്ടില്ലാതെ പൊടിയൊക്കെ പുരണ്ട വിയർത്ത ശരീരവുമായി തൻ്റെ സാധനങ്ങൾ ഓരോന്നായി വില പറഞ്ഞ് ഇങ്ങനെ ആളുകൾക്ക് വിൽക്കുന്ന ഒരു രംഗം കാണുന്നു അത് കണ്ടപ്പോൾ നിബിധങ്ങൾക്കൊരു തമാശ തോന്നി നിബിധങ്ങൾ ശബ്ദമുണ്ടാക്കാതെ ജാഹിറിൻ്റെ റലിയുള്ള പിന്നിൽ പോവുകയും അദ്ദേഹത്തിങ്ങനെ പുറത്ത് നിന്ന് വട്ടത്തിൽ പിടിക്കുകയും എന്നിട്ട് ഇങ്ങനെ കുറച്ച് അല്പം ഉയർത്തിയിട്ട് മൈ ഹാദൽ ഗുലാം മൈ എഷ്ടരീം ഹാദൽ ഗുലാം എന്ന് ചോദിക്കുകയും ചെയ്തു ആഴാണ് എന്നിൽ നിന്ന് ഈ അടിമയെ വാങ്ങിക്കുക ഞാൻ ഈ അടിമയെ വിൽക്കുന്നു എന്ന് പറഞ്ഞു ഹാഹിർ പരിഭ്രാന്തനായി അദ്ദേഹം കുതറാൻ തുടങ്ങി എന്താണ് എന്താണ് ഈ പറയുന്നത് ആരാണെന്നെ പിടിച്ചത് എന്തിനാണ് എന്നെ വിൽക്കാനോ ഞാൻ അടിമയൊന്നും അല്ല എന്ന് പറഞ്ഞിങ്ങനെ കുതിരന്ന് പറയും പക്ഷേ റസൂളിൽ വിട്ടില്ല വീണ്ടും വീണ്ടും മൈ ഇഷ്ടരീം ഇന്നി മൈ ഇഷ്ടരീം ഇന്നി എന്ന് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നു അപ്പോൾ കുറച്ചു ഇങ്ങനെ പരിഭ്രാന്തനായി കുതറിയെങ്കിലും ബാക്കിയുള്ള സഹാബാക്കളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവരൊക്കെ പുഞ്ചിരിക്കുന്ന കണ്ടിട്ട് ഷാഹിറിന് കാര്യം മനസ്സിലായി എന്നെ പിടിച്ചിരിക്കുന്നത് സാക്ഷാൽ അഷ്റഫ്ൽ ഹൽ സലാഹു അലഹി ആണെന്ന് മനസ്സിലായി അത് മനസ്സിലായപ്പോൾ ഹദീസ് റിവായത്ത് എന്ന അനസു അല്ലി അള്ളാൻഹ് റാവി പറയുകയാണ് അത് മനസ്സിലായപ്പോൾ തൻ്റെ പുറം ആ അഷ്റഫുർ ഹൽഖിൻ്റെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ കുറച്ച് ഉരച്ച് ചേർത്ത് വെച്ച് നിന്നു കാരണം സാഹിറിനെ പോലെയുള്ള ഒരു പാവപ്പെട്ട അടിമക്ക് അഷ്റഫുർ ഹൽഖിൻ്റെ ശരീരത്തോട് മുട്ടി നിൽക്കാൻ കഴിയുക എന്ന ഭാഗ്യം ആ അവസരത്തെ നന്നായി ആ സഹാബി മുതലെടുക്കുകയായിരുന്നു എന്നിട്ട് അദ്ദേഹം സമാധാനപ്പെട്ടുകൊണ്ടല്ലാൻ റസൂറിനോട് പറഞ്ഞു ഇതൻ തജിദുൻ കാസിദൻ യാ റസുറള്ള അള്ളാൻ്റെ റസൂല വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട എന്നെ കാണാൻ കച്ചവടം ചെയ്താൽ ഞാനത് അങ്ങയുടെ മേലൊരു എടുക്കാ പൈസ പോലെ ആയിത്തീരും ഒരു വിലയില്ലാത്ത സാധനമായി മാറി തീരും കേട്ടോന്ന് അദ്ദേഹം തിരിച്ച് തമാശ വന്നു അത്രയും നേരം പുഞ്ചി പുഞ്ചിരിച്ചു കൊണ്ടിരുന്ന അള്ളാൻ്റെ റസൂല് ഈ വാക്ക് കേട്ടപ്പോൾ പിന്നെ ഗൗരവത്തിലേക്ക് മാറി എന്നിട്ട് അവിടെ നിന്ന് അരുളിന്നി പക്ഷേ നീ ബാക്കിയുള്ളവരുടെ മുന്നിൽ വിരൂപിയാണെങ്കിലും ബാക്കിയുള്ളവർക്ക് എടുക്കാ പൈസയാണെങ്കിലും അള്ളാഹുവിൻ്റെ അടുക്കൽ നീ അങ്ങനെയല്ല കേട്ടോ വിലയില്ലാത്തവനല്ല വിലയില്ലാത്തവനല്ലിന്നാഹി ലി പക്ഷെ അള്ളാഹുവിൻ്റെ അടുക്കൽ നീ വളരെ വിലപ്പെട്ടവനാണ് എന്ന് പറയുകയും ചെയ്തു സല അല മുഹമ്മദ് സല്ല അള്ളാഹു അലഹി വസ്ലം